പുറ്റാനിക്കാട് സന്തോഷ് ലൈബ്രറി വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് മോഹൻദാസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പുറ്റാനിക്കാട് സന്തോഷ് ലൈബ്രറി ആൻഡ് റീക്രിയേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലാണ് കിഴക്കേ പുറ്റാനിക്കാട് ലൈബ്രറി ജംഗ്ഷനിൽ വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചത്. സദസ്സ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ മോഹൻദാസ് master ഉദ്ഘാടനം ചെയ്തു. കിഫ ഫാക്കൽറ്റി മെമ്പർ ടി കെ വിജയൻ വിഷയാവതരണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് സി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം ചന്ദ്രദാസൻ, വൈസ് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. എ ഷൗക്കത്ത് അലി, എം മനോജ്, കെ ഹരിദാസ്, എ ഹുസൈൻ, ശങ്കരനാരായണൻ, ശിവനാരായണൻ എന്നിവർ നേതൃത്വം നൽകി.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഖുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോലെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.